നിങ്ങളുടെ ക്ഷേമം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. എഴുത്തും വായനയും അറിയാത്ത ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങളെ പലരും ചൂഷണം ചെയ്യുന്നത്. ഇനി അതുണ്ടാവാൻ പാടില്ല. നമ്മൾ എന്തിലെങ്കിലും കയ്യൊപ്പ് വെക്കുകയാണെങ്കിൽ അതിനു മുമ്പ് അതെന്താണെന്ന് വായിച്ചറിയാൻ നമുക്ക് കഴിയണം. അതിന് അക്ഷരമറിയണം. ഇനി മുതൽ ജോലി കഴിഞ്ഞു വന്നാൽ ഒരു മണിക്കൂർ നമ്മൾ അതിനായി മാറ്റിവെക്കണം. പഴയ പോലെ നമ്മളെ ആരും ചതിക്കാൻ പാടില്ല.
ಇಲ್ಲಿ ನೋಡಿ, ಇನಿ ಹತ್ರ ಕಳ್ಳತರ ಮಾಡ ಬರಲ್ಲ, ಗೊತ್ತಾಯ್ತಾ?
ഇവിടെ ഇവിടെ ദായിരിക്കണം മഞ്ഞ ഷർട്ടുകാരനാ മുകുന്ദൻ.
കന്നഡ ക്ലാസ് എടുക്കുന്നത് രാധയാണ്, മലയാളം ക്ലാസ് ഞാനും.
ഇംഗ്ലീഷ് ഇല്ല, ക്ലാസ് ഇല്ല.
ഏ ക്ലാസ്സുകൾ നാളെ മുതൽ തുടങ്ങാന്നാണ് വിചാരിക്കുന്നത്.
എല്ലാവർക്കും ബാങ്കിന്റെ വക സ്ലേറ്റും പെൻസിലും ഫ്രീ. എനിക്ക് ഇതിനൊന്നും എന്നെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. ഇരുന്ന എവിടെ ഇതൊക്കെ തരുന്ന ബാങ്ക് അല്ലേ സാറേ?
തിമ്മയ്യ, നീ മുകുന്ദ അല്ലേ? എല്ലാരെയും എഴുത്തും വായനയും പഠിപ്പിക്കുകയല്ലേ? എഴുതാൻ കയ്യും പറയാൻ നാവുള്ളെങ്കിൽ പഠിപ്പിച്ചിട്ടെന്താ കാര്യം? എല്ലാം ഇവിടെ വെച്ച് നിർത്തിയേക്ക്. ശ്രാവണഗിരിക്കാരെ അവരുടെ വഴിക്ക് വിട്ടേക്കടാ മോനെ.
ഇല്ല, ഇനി ബാങ്കിനെ ഉപയോഗിച്ച് ഈ പാവങ്ങളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ക്രൂരത ദൈവം പോലും പൊറുക്കില്ല.
ദൈവം നാനാണ് മോനെ ശ്രാവണഗിരിക്കാരുടെ ദൈവം. അവരെ രക്ഷിക്കാനും ശിക്ഷിക്കാനും അധികാരമുള്ള ദൈവം. എന്റെ കാര്യത്തിൽ തലയിട്ടതിന് നിന്നെ ഞാൻ ശിക്ഷിക്കാൻ പോവാ.
ഇങ്ങോട്ട് മാറടാ പോത്തെ. ധൈര്യം ഉണ്ടെങ്കിൽ താഴെ നിർത്തി നോക്കടാ.
ನನ್ ಮುಂದೆ ತೋರಿಸಿದ ಕೈ ನಿನಗೆ ಬೇಕು.
ഞങ്ങളുടെ നെഞ്ചി ചവിട്ടി നിന്നാ നീ ഇതുവരെ കളിച്ചത്. മതി, ഇനി വേണ്ട.
നീ ജയിച്ചു എന്ന് കരുതണ്ട. ഇതേ നാട്ടുകാര് നിന്നെ പേപ്പട്ടിയെ പോലെ എറിഞ്ഞോടിക്കുന്ന ഒരു ദിവസം വരും. കാത്തിരുന്നോ? ദേവർസി നൻ മകനെ.
ಗಂಗೆ ನಿನ್ಮೇಲ್ ನಂಗೆ ಮನಸೈತೆ, ಕಣ್ತುಂಬ ನಿನ್ ಬೊಂಬೆ ತುಂಬೈತೆ, ನನ್ನ ಕಣ್ತುಂಬ ನಿನ್ನ ಬೊಂಬೆ ತುಂಬೈತೆ.
എന്താ തിമ്മയ്യ ഞാനീ കേക്കണേ?
എന്ത് എന്ത് കേട്ടു എന്നാ താൻ പറയണത്?
തിമ്മയ്യൻ ബാങ്കിലെ പണം തിരിച്ചടയ്ക്കാൻ ഏറ്റുണ്ടോ? ആ പാർത്തനും കൂട്ടരും എന്റെ തല മുട്ടയടിച്ച് പുള്ളിയും കുത്തി ചെരുപ്പുമാല ഇടിച്ച് കൈതപ്പുറത്ത് നടത്തുന്നു പറഞ്ഞ എന്റെ വീട്ടിൽ വന്ന് ബഹളുണ്ടാക്കി.
<laughs> ഇതാണോ കാര്യം? താൻ വിഷമം എടുക്കണ്ട. അവൻ പറഞ്ഞതൊക്കെ ആ പ്രാർത്ഥന കൊണ്ട് മുകുന്ദനെ ഞാൻ ചെയ്യിക്കും.
അവൻ അങ്ങനെ ചെയ്യിപ്പിച്ചോണ്ട് എനിക്ക് എന്താ കാര്യം? എന്റെ പോയ പണി തിരിച്ചു കിട്ടുവോ?
എടോ മണ്ട, പണി തിരിച്ചു കിട്ടാനാ പൈസ അടയ്ക്കാമെന്ന് തിന്മയും സമ്മതിച്ചത്.
ഏ
തൽക്കാലം പണം അടയ്ക്കുകയല്ലാതെ തന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
അപ്പൊ എനിക്ക് കുഴപ്പമുണ്ടാവില്ല?
ഇല്ല.
അപ്പൊ തിമ്മയ്യ ഞാൻ പോട്ടെ.
ഉം
ഏ തിമ്മയ്യ ഒറ്റയ്ക്ക് പോവാൻ എനിക്ക് പേടിയാവണു.
ഒറ്റക്കല്ലേ താൻ ഇങ്ങോട്ട് വന്നത്?
അപ്പോഴത്തെ ബേജാറിൽ ഞാൻ ഒറ്റയ്ക്കാണെന്നുള്ള കാര്യം മറന്നുപോയി. തിമ്മയ്യന്റെ കയ്യിൽ ഇഷ്ടം പോലെ പോത്തുകളുണ്ടല്ലോ, ഒരെണ്ണത്തിന് എന്റെ കൂടെ പറഞ്ഞയക്കി, ഒരു ധൈര്യത്തിനാടോ.
ഏയ് ജതികെ മകളെ.
ഞാൻ പോട്ടോ റമീശേ.
ബന്നി.
പാർത്ഥ,
ഓയ്
രാധയ്ക്കൊരു കത്തുണ്ട്.
ഇംഗ്ലീഷാ.
തന്റെ പെങ്ങള് പരീക്ഷ പാസ്സായിന്ന്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
മെമ്പർമാർക്ക് അടയിരിക്കായിരുന്നു.
ഏയ്
ഞാൻ നീ വന്നിട്ട് പോകാൻ നിൽക്കായിരുന്നു. ചന്ത വരെ ഒന്ന് പോണം.
അല്ല വാർത്ത, പിന്നെ
ഉം എന്താ
അല്ല, നീ ഇപ്പോ
എന്താടാ കിടന്ന് തിരിഞ്ഞു കളിക്കണത്? ഉള്ള കാര്യം പറ, എന്താ പ്രശ്നം?
നീ ചുമ്മാ പോയി ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ആ ഓ സമാധാനമായി, ചത്തിട്ടില്ലല്ലോ, ഭാഗ്യം.
നിങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ട്,
എന്താണാവോ വരവിന്റെ ഉദ്ദേശം? ലോറി കൊണ്ടുവന്നിട്ടുണ്ടോ? അതോ പറ്റി തൊലച്ചോ?
ലോറിയൊക്കെ ഉണ്ട്. അയാളൊരു പെണ്ണ് കെട്ടി അവരെയും കൊണ്ടാ വന്നേക്കണേ.
ചെല്ലേ, അകത്തേക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് നിന്നെ ഇഷ്ടാവൂന്ന്. അവൾ എന്റെ മോളാ.
രാജേ
പാർത്ത, അത് ഇത് ഗോമതി, നിന്റെ ചെറിയമ്മയാ. മോളെ ചെറിയമ്മ വിളിച്ച് വേഗം അകത്തുണ്ടേ. മോനേടാ, അവസാന കാലത്ത് എനിക്ക് ഇത്തിരി വെള്ളം അനത്തി തരാൻ ഇവളൊരു പാവാടാ.
മിണ്ടരുത്, അല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്കയും കാണിക്കും. പൊയ്ക്കോ.
മോനെ, നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
തന്തയെ കൊന്ന വന്ന പേര് കേൾപ്പിച്ചെന്നെ ജയിലിലാക്കിയിട്ട് നിങ്ങൾ പോവൂ. രണ്ടിനും വേണ്ടി തുണ്ടും തുണ്ടൊക്കെ ഞാൻ. പൊയ്ക്കോ, പോകാൻ മര്യാദക്ക് പോകാനല്ലേ പറഞ്ഞു.
മോനെ, ഞാൻ പറയുന്നു. എടാ ഞാൻ പറയട്ടെ ഒന്ന്. എടാ പാർത്ത, എടാ ഞാൻ എന്തായി കാണിക്കണേ നീ?
അയ്യോ അയ്യോ വേണ്ട,
പാർത്ത, എന്താ ഇത്? ഇവിടെ താമസിപ്പിക്കാൻ ഇഷ്ടമല്ല ഈ വേണ്ട. ആൾക്കാർ നോക്കിക്കണ കണ്ടില്ലേ? വെറുതെ ഒരു സീൻ ഉണ്ടാക്കണോ? എത്രയല്ല അച്ഛനല്ലേ?
അച്ഛൻ എനിക്ക് മുക്ക് അച്ഛനില്ല. പണ്ട് ഇതുപോലെ ഒരുത്തിയായിട്ട് ഇടപാട് തുടങ്ങിയപ്പോഴാ എന്റെ അമ്മ ആദ്യം തളർന്നു വീണത്. ഇയാളെ കുറിച്ച് എണ്ണപ്പെട്ട എന്റെ അമ്മ ചത്തത്. ചത്താൽ ഇയാളെ കൊന്നാ. ആദ്യം പിടിപ്പിച്ച് ആദ്യം പിടിപ്പിച്ച് ഇയാളുടെ അമ്മയെ കൊന്നാ.
മോനെ പാർത്ത, ഇതങ്ങനെയല്ല. ഞാനിവിടെ റേഷ്യ ചെയ്ത് കെട്ടിക്കൊണ്ട് വന്നേക്കണതാ. എടാ, ഞാൻ പഴയ ചക്രപാണിയല്ല, നീ എന്നെ വിശ്വസിക്കേ.
മിണ്ടരുത്. കല്യാണ പ്രായത്തേക്കുന്ന ഒരു പെണ്ണ് നിൽക്കുമ്പോ സ്വന്തം കല്യാണത്തെ കുറിച്ച് ആലോചിക്കുന്ന ഒരു തന്ത ഞങ്ങൾക്ക് വേണ്ട.
ചക്രപാണി, തൽക്കാലം നിങ്ങൾ ഇവരെ കൂട്ടിയിട്ട് പോ. ഇപ്പോഴത്തെ കലി അടങ്ങുമ്പോ പാർത്ഥൻ തന്നെ നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ടിരും.
ഹാ, ഇതിനെയും കൊണ്ട് ഞാൻ എവിടെ പോവാനാ? അങ്ങനെ വെറും കൈയോടെ എവിടെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാ ഇത് എനിക്കൂടി അവകാശപ്പെട്ട മണ്ണാ.
ഇവിടെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ? പടച്ചുണ്ടാക്കിയല്ലാതെ ഇവിടെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു നേരത്തെ അന്നം നിങ്ങൾ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടോ? കള്ളും കുടിച്ച് കണ്ട തേപിടിച്ചുകൊണ്ട് അഴിഞ്ഞാടി നടന്നിട്ട് ഇപ്പൊ അവകാശം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അകത്തേക്ക് കിടന്നോ, ചായം ഞാൻ ചെലവിന് തരാം. പക്ഷേ ഈ അലവലാതി ഇതിനകത്ത് കാര്യം ഞാൻ സമ്മതിക്കില്ല. ഇറങ്ങി പോടെയോ.
വാടി. ഗോമതി, രണ്ട് മൂന്ന് കാപ്പിയെട്. കൂത്കൊള്ളി. മുതലാളി ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ടേ വരുള്ളായിരുന്നു.
തന്നെയും ഭാര്യയും പാർത്താൻ ഇറക്കി വിട്ട വിവരം നിമ്മ എസ്രേനു ഈ പുട്ടണ്ണ വന്ന് തിമ്മയ്യനോട് പറഞ്ഞപ്പോ തിമ്മയ്യൻ ഞെട്ടിപ്പോയി.
ಪುಟ್ಟಣ್ಣ
പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഉടനെ ആളെ വിട്ട് കളപ്പുര റെഡിയാക്കാൻ പറഞ്ഞു.
ഒരു വഴി അടയുമ്പോ ദൈവം വേറൊരു വഴി കാണിച്ചു തരും.
ദൈവത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇന്ന് തിമ്മയ്യ ഇല്ലായിരുന്നെങ്കിൽ ദൈവം നിനക്ക് പെരുവഴി കാണിച്ചു തന്നെ. അതൊക്കെ പോട്ടെ, മുകുന്ദൻ സാറ് മധ്യസ്ഥം പറയാൻ വന്നിട്ട് എന്തായി?
മുതലാളി, മുകുന്ദൻ സാറ് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ മോൻ എന്നെ കൈവച്ചേനെ.
ഇത് നാടക, കർണാടക നാടകം. നിന്റെ ചെക്കൻ പോസ്റ്റും കാല് പോലെ വളർന്നു ഉള്ളൂ. അവൻ അങ്ങട് ചാടറ കുഞ്ഞിരാമ, ഇങ്ങട് ചാടറ കുഞ്ഞിരാമ, വെള്ളം കോരുന്ന് കാണിക്കടാ കുഞ്ഞിരാമ, കാവടിയാടുന്ന് കാണിക്കടാ കുഞ്ഞിരാമ, ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ? ആ കുറവനാ, മുകുന്ദൻ കുറവൻ.
ആ
അയ്യാ
എന്നടി?
അയ്യാ, പാലില്ലേ?
പാലില്ല, കട്ടൻ കാപ്പി എടുക്കട്ടെ.
ഗോമതി ആദ്യമായിട്ട് തരണതല്ലേ, വാങ്ങി കുടിക്കല്ലേ?
ಏನು ಬೇಡ. ಗೋಮತಿ, ಊರು ಮನೆ ಇಷ್ಟ ಆಯ್ತಾ?
இந்த ஊரும் வீடும் உனக்கு பிடிச்சாச்சான்னு முதலாளி கேக்குறேன்.
ரொம்ப പിടിച്ചാച്ച്.
അതെ, എവിടുന്ന് പൊക്കി ഈ സാധനത്തിനെ?
അത് ഞാൻ മേട്ടുപ്പാളയത്തിൽ ഓടുകൊണ്ട് പോയപ്പോ ഒരു ചായക്കടയിൽ വെച്ച് പരിചയപ്പെട്ടതാ. പാവാ.
അല്ല, അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഇനി മേട്ടുപാളയത്ത് മുമ്പ് എനിക്ക്
ಹ್ಮ್, ನಾವು ಬರ್ತೀನಿ. ನಿಮಗೂ ಏನು ಬೇಕಂದ್ರೆ ನಮ್ಮನ್ನ ಹತ್ರ ಕೇಳು. ಹ್ಮ್ ಹ್ಮ್.
എന്താ ചരക്ക്.
മുകുന്ദണ്ണ, രാധേച്ചി അവിടെ ഭയങ്കര കരച്ചിലാ.
കരയേ? എന്തിന്?
പാർത്ഥണ്ണൻ രാധേച്ചിയോട് ഇനി പഠിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു.
മുകുന്ദേട്ടൻ പറഞ്ഞ പാർത്ഥന കേക്കും, ഒന്ന് പറയൂ.